വൈകുന്നേരത്തെ ചായക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് ഉണ്ടാക്കിയാലോ? അതും അവൽ വെച്ചിട്ട്. അവൽ മിക്സ്ചറാണ്. സത്യത്തിൽ ഈ മിക്സ്ചർ എന്നാണോ പറയുന്നത്, മിക്സ്ചർ എന്നാണോ പറയുന്നതെന്ന് അറിഞ്ഞൂടാ. നമ്മളൊക്കെ ഇവിടെ മിക്സ്ചർ എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് അതങ്ങ് ഉണ്ടാക്കാം അല്ലേ? അപ്പം ചട്ടി എടുക്കുക, അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് അവലൊന്ന് വറുത്ത് കോരി മാറ്റാം. ആദ്യം കപ്പലണ്ടി ഒന്ന് വറുത്ത് മാറ്റുക. അതിനുശേഷം കടലപ്പരിപ്പും പിന്നീട് അണ്ടിപ്പരിപ്പുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്തൊന്ന് നല്ലതുപോലെ വറുത്തിട്ട് നമുക്ക് ആ അവലിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ലാസ്റ്റായിട്ട് ചേർക്കുന്നതെന്ന് വെച്ചാൽ കറിവേപ്പില. കറിവേപ്പിലയും ചേർത്ത്, മിച്ചറിനകത്ത് കറിവേപ്പില ഇല്ലെങ്കിൽ എന്താ പോലെ ഇരിക്കുമല്ലേ. അപ്പം കറിവേപ്പിലയും ചേർത്തൊന്ന് മൂപ്പിക്കുക. എന്നിട്ട് ലാസ്റ്റ് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നീട് ചേർക്കുന്നതെന്ന് വെച്ചാൽ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് കായപ്പൊടിയും ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. മിക്സ് ചെയ്തെങ്കിലും എനിക്ക് ഇങ്ങനെ മിക്സ് ചെയ്തപ്പോൾ ഒരു സമാധാനം കിട്ടിയില്ല. കാരണം എല്ലാം ഒരുമിച്ച് ചേർന്ന് വരണമല്ലോ. അതുകൊണ്ട് ഞാൻ കൈകൊണ്ട് ചൂടാണെങ്കിലും കൈകൊണ്ടെല്ലാം നല്ല അടിപൊളിയായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോഴേക്കും ദാ നമ്മളുടെ അവൽ മിക്സ്ചർ റെഡിയായി. ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നെങ്കിലും സൂപ്പറായിരുന്നു, സൂപ്പർ ടേസ്റ്റായിരുന്നു. ചായക്ക് ഇത് മാത്രം മതി. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.